നീയും പളനിയും തമ്മിൽ എന്താണ് ഒരു ബന്ധം?
എന്റെ ദൈവമേ, ഞാൻ എന്താ ഈ കേക്കുന്നേ?
നിങ്ങൾ തമ്മിൽ എന്തോ അവിഹിത ബന്ധമുണ്ടെന്ന് ഈ കടാപ്പുറത്തെ എല്ലാവരും പറയുന്നു.
അയ്യോ, ആര് പറഞ്ഞു കൊച്ചുമുതലാളി?
എന്താണ് പറയുന്നത്? നമുക്കിത് കണ്ടാൽ മനസ്സിലാവില്ലേ കറുത്തമ്മ?
അരുതാത്ത കാര്യങ്ങളൊന്നും പറയില്ലേ കൊച്ചുമുതലാളി?
ഞാൻ പറയും കറുത്തമ്മ, ഞാൻ പറയും.
കൊച്ചുമുതലാളിക്ക് വിശ്വാസം വരാൻ ഞാൻ എന്താ ചെയ്യണ്ടേ? ശരി ശരി, ഞാനെന്നാ കടലിൽ ചാടി ചാവട്ടെ.
നീ കടലിൽ ചാടണ്ട, നീ നീന്തറിയാവുന്നത് കൊണ്ട് നീ നീന്തി രക്ഷപ്പെടും. അതുകൊണ്ട് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നിന്റെ സത്യസന്ധത തെളിയിക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്തമാണ്. നീ ഈ ഫോണിൽ നിന്ന് നീ അവനെ വിളിക്കണം. വിളിച്ചിട്ട് നീ അവനോട് പറയണം, പരീക്കുട്ടി എന്നെ തേച്ചു, ഇന്നലെ പരീക്കുട്ടി വേറൊരു പെണ്ണുമായിട്ട് നൈറ്റ് ഡ്രൈവ് നടത്തി, അവൻ എന്നെ തേച്ചു, അതുകൊണ്ട് എനിക്ക് അവനോട് പ്രതികാരം ചെയ്യണം, അതിന് നീ എന്നെ ഒന്ന് സഹായിക്കണം. ഇത്രയും പറഞ്ഞാൽ മതി. സ്പീക്കറിലിട്ടെടുക്ക്, സ്പീക്കറിലിട്ടിട്ട് അവനെ വിളി.
ശരി, എന്റെ സത്യസന്ധത തെളിയിക്കാൻ വേണ്ടി ഞാൻ ഏതറ്റം വരെയും പോവും കൊച്ചുമുതലാളി.
ആ ആ അറ്റത്ത് വരെ പോയിട്ട് വാ കറുത്തമ്മ, ഞാനിവിടെ നിൽക്കാം. സ്പീക്കറിലിട്.
ഇടാം, ബെല്ല് പോന്നുണ്ട്.
അങ്ങനെ
ഹലോ പളനി, എന്നെ കൊച്ചുമുതലാളി തേച്ചു.
ഹലോ, എന്താ കറുത്തമ്മ പറ. കഷ്ടമായി പല്ല, അവന്റെ നോട്ടം കണ്ടപ്പോഴേ എനിക്കറിയായിരുന്നു.
അങ്ങേരുണ്ടല്ലോ ഇന്നലെ നൈറ്റ് ഡ്രൈവിന് ഏതോ ഒരുത്തിയും കൊണ്ട് പോയി പളനി.
എന്നിട്ട്
എനിക്ക് സഹിക്കുന്നില്ല പളനി.
കരയണ്ട കറുത്തമ്മ, കരയണ്ട.
ഞാനേ ഞാനിതിന് പ്രതികാരം ചെയ്യാൻ വേണ്ടിട്ട് പോവാ.
പ്രതികാരോ?
ആ പളനി എൻ്റെ കൂടെ നൈറ്റ് ഡ്രൈവിന് വരുവോ?
എന്ത്? മിണ്ടാതിരിക്കും, ഫോൺ കട്ട് ചെയ്യ്. നീ എന്നെ ഒരു ബെസ്റ്റിയായിട്ടാണല്ലേ കണ്ടിരിക്കുന്നത്. നീ ആവശ്യമില്ലാത്ത കാര്യം പറയരുത്. കട്ട് ചെയ്യ്, ഫോൺ കട്ട് ചെയ്യ്. ഞാൻ അങ്ങോട്ട് വന്നിട്ട് തീരുമാനത്തിന് ബാക്കി കാര്യങ്ങൾ റെഡിയാക്കാം.
ശരി പളനി. കേട്ടോ കേട്ടോ?
കറുത്തമ്മ, ഞാൻ കേട്ടു കറുത്തമ്മ. കറുത്തമ്മ, നീ എന്നോട് ക്ഷമിക്കണം, എനിക്കൊരു തെറ്റുപറ്റി, എന്നോട് ക്ഷമിക്കണം. ഏതായാലും അവൻ ഇങ്ങോട്ട് വരാമെന്നല്ലേ പറഞ്ഞത്, അപ്പൊ ഞാനങ്ങോട്ട് മാറി നിൽക്കാം, അവനെന്തായാലും വരട്ടെ.
ആ.